നമസ്കാരം, Thozhil Jalakathiലേക്ക് സ്വാഗതം. ലൈറ്റ് ഓണാക്കി ഓഫാക്കുക മാത്രമാണ് ജോലി. പക്ഷേ ഈ ജോലിക്ക് ആരും അപേക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ശമ്പളമെല്ലാം നല്ല ശമ്പളമാണ്. ഒരു വർഷത്തിൽ മുപ്പത് കോടി രൂപ ശമ്പളം. ഇത്രയും വലിയ തുക ശമ്പളമുണ്ടെങ്കിൽ ജോലി വളരെ കഠിനമാകുമെന്നായിരിക്കും നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അപേക്ഷിക്കേണ്ട എന്ന് പറഞ്ഞത് എന്ന് ചിന്തിക്കും. എന്നാൽ ജോലി വളരെ എളുപ്പമാണ്. രാത്രി ലൈറ്റിൻ്റെ സ്വിച്ച് ഓണാക്കണം, രാവിലെ സ്വിച്ച് ഓഫാക്കുകയും വേണം. ഇത്രയേ ജോലിയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ഈ ജോലിയിലേക്ക് ഒരു അപേക്ഷ അയക്കാൻ തോന്നും. കാരണം അധ്വാനം വളരെ കുറവാണ്, ശമ്പളം വളരെ കൂടുതലും. ഒറ്റയടിക്ക് നമ്മളെ കോടീശ്വരനാക്കുന്ന ഈ ജോലി ലോകത്ത് തന്നെ ആദ്യമായി പണി കഴിപ്പിച്ച ലൈറ്റ് ഹൗസിലാണ്. ലൈറ്റ് ഇടാനും അണയ്ക്കാനുമുള്ള ഈ ജോലിക്ക് പക്ഷേ ഇതുവരെ ആരും അപേക്ഷിച്ചിട്ടില്ല. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലാണ് ലോകത്തെ ആദ്യ ലൈറ്റ് ഹൗസ് ഉള്ളത്. പ്രശസ്ത നാവികനായ ക്യാപ്റ്റൻ മൗറീഷ്യസ് ആണ് ഇത് നിർമ്മിച്ചത്. The Pharos of Alexandria എന്നാണ് ഈ ലൈറ്റ് ഹൗസ് അറിയപ്പെടുന്നത്. The Pharos of Alexandria എന്നാണ് ഈ ലൈറ്റ് ഹൗസ് അറിയപ്പെടുന്നത്. ഫറോസ ദ്വീപ് സമൂഹത്തിലാണ് ഈ ലൈറ്റ് ഹൗസ് ഉള്ളത്. ഈ ലൈറ്റ് ഹൗസ് ലൈറ്റ് ഇടുന്നതിനും ഓഫാക്കുന്നതിനും ഇത്രയ്ക്കും ശമ്പളം വാഗ്ദാനം ചെയ്തിട്ടും ആരും അപേക്ഷിക്കാതിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അത് വളരെ സിമ്പിളായി പറഞ്ഞാൽ ജീവനിലുള്ള കൊതി തന്നെയാണ്. നമ്മൾക്ക് എളുപ്പമെന്ന് ചിന്തിക്കുന്ന ഈ ജോലിയാണ് ലോകത്തെ ഏറ്റവും കഷ്ടമുള്ള ജോലികളിൽ ഒന്ന്. നദിക്ക് മധ്യഭാഗത്തായി പടുകൂറ്റൻ പാറക്കെട്ടിലാണ് ഈ ലൈറ്റ് ഹൗസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുവഴി പോകുന്ന കപ്പൽ യാത്രികരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ക്യാപ്റ്റൻ മൗറീഷ്യസ് ഈ ലൈറ്റ് ഹൗസ് നിർമ്മിച്ചത്. ഒരിക്കൽ ക്യാപ്റ്റൻ മൗറീഷ്യസ് കൂട്ടാളികൾക്കൊപ്പം ഇതുവഴി കപ്പലിൽ പോകുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റും പേമാരിയുമുണ്ടായി. ശക്തമായ കാറ്റിൽ കപ്പൽ ദിശ മാറി. കൂരാ കൂരിരുട്ടായതിനാൽ എങ്ങോട്ട് പോകണമെന്ന് മൗറീഷ്യസിനും അറിയില്ലായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കപ്പൽ പാറക്കെട്ടിൽ ഇടിച്ചു തകർന്നു. നിരവധി പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇതോടെയാണ് നാവികർക്ക് സഹായത്തിനായി ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. ഈ ലൈറ്റ് ഹൗസിൽ താമസിച്ചു വേണം ജോലി ചെയ്യാൻ. ഒരാൾക്ക് മാത്രമാണ് നിയമനമുള്ളത്. രാവിലെ ലൈറ്റ് ഓഫാക്കുകയും രാത്രി ലൈറ്റ് ഓണാക്കുകയും മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ. ഇവിടെ ജോലിക്കെത്തുന്നവർക്ക് ഒരു വർഷം കഴിയുമ്പോഴേക്കും മുപ്പത് കോടി രൂപയാണ് ശമ്പളമായി നൽകുന്നത്. പക്ഷേ ഇതുവരെ ആരും തന്നെ ഈ ജോലി ഏറ്റെടുക്കാൻ തയ്യാറായി വന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ശക്തമായ തിരമാലകളാണ് ഈ ലൈറ്റ് ഹൗസിലേക്ക് ആഞ്ഞടിക്കുന്നത്. ഇതിനു പുറമെ ഇടയ്ക്കിടയ്ക്ക് നല്ല കൊടുങ്കാറ്റും ഉണ്ടാകും. ഇതിനെല്ലാം അതിജീവിച്ചു വേണം ഇവിടെ കഴിയാൻ. എപ്പോൾ വേണമെങ്കിലും ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇത്രയൊക്കെ കേട്ടിട്ടും ഇനിയും ഈ ജോലിക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? എന്നാലും വേണ്ട, ഈ ജോലിക്ക് ആരും അപേക്ഷിക്കേണ്ട.